ശിവഗിരി മഠത്തിൽ ദിവസവും സന്യാസിമാർ കുർബാന നടത്തിയിട്ടോ അല്ലെങ്കിൽ ബാങ്ക് വിളിച്ചിട്ടോ അല്ല ദിനം തുടങ്ങുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ശിവഗിരി മഠം ഹിന്ദുത്വത്തിന് പുറത്താണെന്നുള്ള വാദഗതി ഉണ്ടായത്? ശിവഗിരി മഠം ശരിക്കും ഹിന്ദുത്വത്തിന് പുറത്താണോ?
ഇത് നമ്മുടെ പ്രയോഗത്തിൽ വരുന്ന ചില പിഴവുകളാണ്. നമ്മൾ ഹിന്ദുത്വം ഇന്ന് പറയുമ്പം അതിന് മുമ്പ് ഭാരതം അങ്ങനെ ആയിരുന്നു. നമ്മൾ അല്ല അല്ലായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഇത്തരം വാദഗതികൾ വരുന്നത്. ഇത്തരം വാദഗതികൾ അപ്രസക്തമാണ്. കാരണം ഭാരതം ഋഷിതുല്യരായ ആൾക്കാരാൽ നയിക്കപ്പെട്ട ഒരു ദേശമാണ്. ഈ ഗുരു പറഞ്ഞിട്ടുണ്ട്, അതിനകത്തൊരു കൃത്യമായ മറുപടിയുണ്ട്. ഞാൻ അറിവാകുന്നു എന്ന് പറഞ്ഞു. ഞാൻ തുടക്കമല്ലെന്നാ പറഞ്ഞത്, ഞാനൊരു പരമ്പരയുടെ ഭാഗമാണെന്ന് എൻ്റെ Malayalam. ഞാൻ അറിവാകുന്നു, ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാവും. അപ്പൊ കൃത്യമായൊരു മറുപടി ഇതാണ്. പക്ഷേ നമ്മൾ സമുദ്രത്തിൻ്റെ ഒരു വെള്ളം കോറി ഒരു കുപ്പിക്കകത്താക്കി ഒരു ലേബൽ ഒട്ടിക്കുമ്പം അതിനൊരു പേരിടും, അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയാ. പക്ഷെ ജലം ജലമാ. അപ്പൊ തീർച്ചയായും ചില ആൾക്കാർ ഇപ്പം ലക്ഷ്മിജി ചോദിച്ചൊരു ചോദ്യത്തിന് ഒരു വ്യാപ്തിയുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഗുരുദേവന്റെ ഒരു ചിന്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ദർശനത്തിനൊരു പ്രത്യേകതയുണ്ട്, പ്രവർത്തനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈശ്വരനെ നിഷേധിക്കുന്ന ഒരാൾക്കും ഗുരുവിൻ്റെ ചിന്തയെ സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാം. എടുത്തു നോക്ക്, നമ്മുടെ Kerala ത്തിൻ്റെ ഈശ്വര വിശ്വാസികളല്ലാത്ത നിരവധി ആൾക്കാർ കലാരംഗത്തും സാഹിത്യരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഗുരുവിൻ്റെ ചിന്തയെ ഉപയോഗിച്ചതുപോലെ മറ്റാരുടെയും ചിന്ത ഉപയോഗിക്കാൻ കഴിയത്തില്ല. ആധ്യാത്മിക രംഗത്ത് ഒരു ഋഷിവരൻ്റെ ചിന്തയെ സമൂഹത്തിലെ ഏത് വ്യക്തിക്കും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ എടുത്തു നോക്കിയാൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു ഡേറ്റ് ഓഫ് ബർത്ത് പോലെ പറയാൻ പറ്റുമോ? ക്രിസ്തുമതം ഉണ്ടാകുന്നതിന് മുമ്പേ, ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പേ, എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഈ വരാൻ പോകുന്ന എല്ലാ ദർശനങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭാരതത്തിന്റെ ഋഷി പരമ്പരയാണ് പറഞ്ഞത് സർവ്വലോകത്തിനും സുഖം ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇനിയും വരാൻ പോകുന്ന ഇത് ഈ കാലത്തിനെ അതിജീവിക്കുന്ന ചിന്തകളാണല്ലോ. അപ്പൊ തീർച്ചയായും ഒരു സമയത്ത് മാത്രം പറയുന്നതല്ല. അപ്പൊ ഒരിക്കലും ആ ശിവഗിരി മഠം ഭാരതത്തിന് പുറത്തല്ല. ആ ഗുരു ആദ്യമേ പ്രതിഷ്ഠിച്ചത് ശിവപ്രതിഷ്ഠയാണ്, ശിവലിംഗത്തെയാണ് പ്രതിഷ്ഠിച്ചത്. ഗുരു എല്ലായിടങ്ങളിലും പ്രതിഷ്ഠിച്ചത് ഈശ്വരന്മാരെയാണ്. ഗുരുവിൻ്റെ ഒരു കൃതിയിലാണ് ബുദ്ധനെക്കുറിച്ചും നബിയെക്കുറിച്ചും ക്രിസ്തുവിനെ കുറിച്ചുമൊക്കെ വരുന്നത് അനുകമ്പാ ദശകം. അപ്പോൾ ഓരോ ഓരോരോ സന്ദർഭങ്ങളുണ്ട്. നമ്മൾ ഒരാൾ ചില ട്രീറ്റ്മെന്റ് വരുമ്പോൾ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്യും. അപ്പൊ സമൂഹത്തിൽ ചില രോഗങ്ങൾ വരുമ്പോൾ അതിന് മെഡിസിൻ കൊടുക്കുമ്പം എന്നും രോഗിയല്ലല്ലോ ആള്. അപ്പൊ സമൂഹത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതായത് ഗുരു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് മലബാർ മലബാർ കലാപം ഉണ്ടാകുന്നത്. അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അന്നത്തെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ കുമാരനാശാനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ടും കൊടുത്തു കാണും സ്വാഭാവികമായിട്ടും. പക്ഷെ അതെന്തോന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്, ആ റിപ്പോർട്ട് വ്യക്തമായി പറയുന്നൊരു കവിതയുണ്ട്, ദുരവസ്ഥ. അതെന്താണ് പറയുന്നത്, അത് ഏത് സാഹചര്യത്തിലാണോ? അപ്പൊ അതിനുശേഷമാണ് തമിഴ്നാട്ടിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാളിൻ്റെ അധ്യക്ഷതയിൽ ആലുവയിൽ സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. അപ്പൊ കലഹങ്ങൾ അല്ല, ആ ഈ കേമത്തരം പറയുന്ന വിശ്വാസങ്ങളല്ല, പരസ്പരം മനസ്സിലാകും. അതുകൊണ്ടാണ് അവിടെ എഴുതി വെച്ച ഒരു ബാനറിനകത്ത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അത് അന്ന് എഴുതി വെച്ചത് ഇന്നും പ്രസക്തമാണ്, നാളെയും പ്രസക്തമായിരിക്കും. അപ്പൊ ഇത് നമ്മൾ ചില പ്രത്യേക ലിമിറ്റേഷനുള്ള കാര്യങ്ങളെ എടുത്തുകൊണ്ട് ഒരു ആധ്യാത്മിക കേന്ദ്രത്തെ അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാരുടെ പരമ്പരയെ ലിമിറ്റ് ചെയ്യരുത്. കാര്യം അത് കാലാതീതമാണ്. ഗുരുദേവൻ നമ്മുടെ സന്യാസി പരമ്പരയുടെ ആ കാലഘട്ടത്തിൽ ഒരാളാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും, അതിനൊരു പിന്തുടർച്ചയുണ്ട്. അപ്പൊ അത് ചില സാമൂഹിക അവസ്ഥയിലെ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, യുക്തിചിന്തയുള്ളവർക്കും ആ ഈശ്വര വിരോധത്തിന്റെ രാഷ്ട്രീയം പേറുന്നവർക്കും ഗുരുവിന്റെ ചിന്തയെ ഉപയോഗിക്കാൻ പറ്റും. അല്ലെ, ഡോക്ടർ കത്തി ഉപയോഗിച്ച് ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, ഇതേ കത്തി ഉപയോഗിച്ച് ആൾക്കാരെ കീറിമുറിക്കുകയും ചെയ്യുന്നുണ്ട് കൊല്ലാൻ വേണ്ടി. അപ്പൊ ഉപയോഗത്തിലാണ് കാര്യം. അപ്പൊ ഗുരുവിന്റെ ചിന്ത അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആ സന്യാസി മഠവും ഗുരുവിന്റെ അറുപത്തിനാലോളം കൃതികളുണ്ട്. അത് ആരും അദ്ദേഹം പറഞ്ഞു കൊടുത്ത് എഴുതിച്ചല്ല, അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കാര്യങ്ങളാണ്. അതെല്ലാം നമ്മോട് കാലത്തോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ചിന്തകൾക്കും അത്തരം വാദഗതികൾക്കും യാതൊരു പ്രാധാന്യമില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
വളരെ വ്യക്തമാണ് ഉത്തരം, വളരെ വ്യക്തമാണ്. വളരെ കുത്സിത താല്പര്യത്തോടു കൂടിയിട്ടാണ് അത്തരക്കാർ അങ്ങനെ പറയുന്നത് എന്നുള്ളത് അങ്ങ് ചുരുങ്ങിയ വാക്കുകളിൽ വളരെ ശക്തമായിട്ട് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.